എ ടി എമ്മുകളിൽ പ്രതിമാസം അഞ്ച് സൗജന്യ ഇടപാടുകളാണ് ബാങ്കുകൾ നൽകുന്നത്. ഇതിനുശേഷമുള്ള ഇടപാടുകൾക്ക് പണം നൽകണം. നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ reserve bank A T M സേവനങ്ങൾ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സൗജന്യമാക്കിയിരുന്നു. എന്നാൽ ഇളവ് നീട്ടി നൽകാതിരുന്നതോടെ എ ടി എം സേവനങ്ങൾക്ക് ഇപ്പോൾ ചാർജ് ഈടാക്കുന്നുണ്ട്. രാജ്യത്ത് ആകെ ഇരുപത് ശതമാനം എ ടി എമ്മുകൾ മാത്രമാണ് പ്രവർത്തന സജ്ജമെന്നാണ് A T M service transaction service പ്രോസസ്സിംഗിന്റെ കണക്ക്. ഏതെല്ലാം എ ടി എമ്മുകളിൽ നിന്നാണ് പണം ലഭിക്കുകയെന്ന് അറിയാത്തതും ഏത് നോട്ടാണ് ലഭിക്കുകയെന്നതിൽ വ്യക്തതയില്ലാത്തതിനാലും കൂടുതൽ എ ടി എമ്മുകൾ ഉപയോഗിക്കാൻ ആളുകൾ നിർബന്ധിതരാവുകയാണ്. ഈ സാഹചര്യത്തിൽ എ ടി എം സേവനത്തിന് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ സർവീസ് ചാർജ് നൽകേണ്ടി വരുന്നു.
ഇപ്പം തന്നെ കിട്ടാനില്ല, ക്യാഷ് കിട്ടാനില്ല. രണ്ട് ബാങ്കിൽ കയറിയിട്ടും ക്യാഷ് ഇല്ല. അപ്പോൾ ലാസ്റ്റ് എന്തായാലും ഇവിടുന്ന് കിട്ടത്ത് കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ പുറത്തോടെ പോയി നോക്കണം. അതിനിടയ്ക്ക് ഇനി ബാലൻസോടെ പിടിക്കുക, നമ്മുടെ ബാലൻസ് തന്നെ പിടിക്കുവാണെങ്കിൽ അത് വീണ്ടും നഷ്ടമാണ്.
ഇളവ് പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കുകയെന്ന കേന്ദ്ര സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായി എ ടി എം സേവനത്തിന് കൂടുതൽ പണം അടയ്ക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Mathrubhumi News, Kochi.